അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
Nilambur സംഘടനാ മണ്ഡലത്തിലെ ആദ്യഘട്ട ബിജെപി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ചുങ്കത്തറ, കരുളായി, അമരമ്പലം പഞ്ചായത്തുകളിലെ 17 വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ബിജെപി നിലമ്പൂർ സംഘടനാ മണ്ഡലം പ്രസിഡന്റ് T ബിനീഷാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്.
പിന്നെ റവന്യൂ പഞ്ചായത്ത് ചുങ്കത്തറയിലെ സ്ഥാനാർത്ഥികൾ: വാർഡ് 2, കുറുമ്പലങ്ങോട് സുനിൽ NP. Ward 3, Pookkottumanna PT Thomas. Ward 4, Nallathanni Shobhana AC. Ward 7, Kattichira Padmavathi N. Ward 8, Kottepadam Vineesha Santhosh. Ward 9, Konnamanna Nishanth C. Ward 10, Kattilpadam Sundaran K. Ward 12, Panamanna Suresh AB. Ward 14, Manali Vineeth PV. Ward 15, Kalakkunnu Aneesh M. Ward 17, Vellaramkunnu mini Kolar വീട്ടിൽ. വാർഡ് 20, കൈപ്പിനി ഷിജി ഉണ്ണികൃഷ്ണൻ. വാർഡ് 22, ചെമ്പൻകൊല്ലി അബ്ദു മാങ്ങോട്. അടുത്തത് അമരമ്പലം പഞ്ചായത്ത്. വാർഡ് 4, ചേലോട് ഗിരീഷ് പട്ടിക്കാട്ടിൽ. വാർഡ് 20, അമരമ്പലം സൗത്ത് T Sivadasan. Ward 22, Naripoyil KC Velayudhan. Karulai panchayat ward 5, Nedumkayam Ganga Sumesh.
Nilambur നഗരസഭയിൽ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളെ രണ്ടാം ഘട്ട ലിസ്റ്റിൽ പ്രഖ്യാപിക്കും. നിലമ്പൂർ നഗരസഭയിലെ 36 ഡി ഡിവിഷനുകളിലേക്കും ഗ്രാമപഞ്ചായത്തുകളിലെ മുഴുവൻ വാർഡുകളിലേക്കും ബിജെപിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎ സഖ്യം മത്സരിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. നിലമ്പൂർ ഓഫീസിൽ നടന്ന ചടങ്ങിൽ ഈസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു സാമുവൽ അധ്യക്ഷത വഹിച്ചു. സംഘടനാ മണ്ഡലം പ്രഭാരി രമേശൻ നായർ, സംസ്ഥാന കമ്മിറ്റി അംഗം കുഞ്ഞു മുഹമ്മദ്, സംഘടനാ മണ്ഡലം സെക്രട്ടറി ബാലചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.